ചേട്ടാ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇത് ഫോർവേഡ് മെസ്സേജാണ്. ചേട്ടൻ്റെ സ്വന്തം അഭിപ്രായമാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, എല്ലാവരുടെയൊക്കെ ഫോർവേഡ് ചെയ്തിട്ട് കാര്യമില്ല. ഒരു വക്കീലിനെ വിലയിരുത്തുന്നത് അയാളുടെ രാഷ്ട്രീയം നോക്കിയിട്ടാണോ? ആ അവർ തൊഴിൽ ചെയ്യണത് രാഷ്ട്രീയം നോക്കിയിട്ടാണോ? കപിൽ സിബൽ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് വിശ്വസിക്കരുതെന്ന് ചേട്ടൻ പറഞ്ഞത് എന്താ അർത്ഥമുള്ളത്? രാജ്യത്ത് നിന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും പ്രഗത്ഭനായ അഡ്വക്കേറ്റാണ്. സുപ്രീം കോടതി ജഡ്ജിമാർ മുട്ടുപറിക്കും അയാളുടെ മുമ്പിൽ. അവർക്കെല്ലാം ബഹുമാനമുള്ള ഈ കപിൽ സിബൽ അയാൾ കോൺഗ്രസ്സുകാരെന്നുള്ളതല്ല, അയാൾ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ്റെ പ്രസിഡന്റ് അറിയോ? അങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ബാധിച്ചതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് പുറത്ത് വിടാൻ പാടില്ലാത്തതുകൊണ്ട് വിടാത്തതാണ്. ഏറ്റവും പ്രഗത്ഭനായ ഒരു വക്കീലിനെ നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ വക്കീലുമാർ ഓരോ ദിവസം കോടതി വിടുമ്പോൾ അവർ പറയണതല്ല കാര്യം, അവരവിടെ അവർക്ക് പറയാനുള്ളത് എഴുതി കൊടുക്കുന്നുണ്ട്, അഫിഡവിറ്റ് കൊടുക്കുന്നുണ്ട്. അതാ നോക്കുന്നത്. ഈ അപ്പ പറഞ്ഞ ചെറിയ ചെറിയ വാചകങ്ങളിലേക്കല്ല വിധി വരുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചോളം ഇതിലെന്താ നമ്മളൊരു കാര്യം കാണുന്നത്, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിൽ സമഗ്രമായിട്ടുള്ളൊരു വിധിയാണ്. അതിന് മുകളിൽ ഇനിയൊരു അപ്പീലില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചാൽ ആ കേസിൻ്റെ മെറിറ്റിട്ട് ഇനി പോയിട്ട് കാര്യമില്ല, മനസ്സിലായോ? അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന ഈ നിലപാട് നമുക്ക് വളരെ ഗുണകരം. എന്താ സർക്കാർ പറഞ്ഞിരിക്കുന്നത്? അവരൊരു സർക്കാരൊരു ഹർജി സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ട്, നമ്മളൊരു ഹർജി കൊടുത്തിട്ടുണ്ട്. സർക്കാർ പറയുന്നത് എന്താ? ഈ മതസ്ഥാപനങ്ങൾ പിടിച്ചു കൊടുക്കണമെന്ന് ഗവൺമെൻറ്റിനോട് നിർദ്ദേശിക്കാൻ കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? പള്ളി പിടിച്ചു കൊടുക്കണമെന്ന് ഞങ്ങളോട് പറയരുത് എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ട് ചെയ്യാൻ ഞങ്ങളോട് പറയരുത് എന്നാണ് പറയണത്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കണമെന്ന് വെച്ചാൽ നമുക്ക് ബഹുഭൂരിപക്ഷമുള്ള പള്ളികൾ പോലീസ് സഹായമില്ലാതെ ഗവൺമെൻറ് പിടിച്ചു കൊടുക്കാതെ നേരിട്ട് വന്ന് അത് കയ്യേറി കൈവശപ്പെടുത്താനുള്ള കെൽപ്പ് മെത്രാൻകക്ഷിക്കുണ്ടോ? നമ്മുടെ ഈ വടക്കൻ പ്രദേശങ്ങളിൽ പുറം പള്ളി ഗവൺമെൻറ്റല്ലേ പിടിച്ചു കൊടുത്തത്, മുളന്തുരുത്തി പള്ളി ഗവൺമെൻറ്റല്ലേ പിടിച്ചു കൊടുത്തത്. വലിയ പോലീസ് പ്രൊട്ടക്ഷൻ മാത്രമല്ല, ഗവൺമെൻറ് പിടിച്ചു കൊടുക്കുകയല്ലേ ഇത്. അത് ഇനി ഞങ്ങളോട് പറയരുതെന്നാണ് ഗവൺമെൻറ് പറഞ്ഞേക്കണേ. എക്സിക്യൂട്ട് ചെയ്യണ കാര്യം ഞങ്ങളോട് പറയരുത്. ഇത് പണ്ട് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വിധിയിൽ തന്നെ സംഭവിച്ചത്. തൊണ്ണൂറ്റഞ്ചിലെ വിധി വന്നപ്പോൾ അവർ നമ്മുടെ മണർകാട് പള്ളി, പുത്തൻകുരിശ് പള്ളി ഉൾപ്പെടെ എട്ട് പള്ളികളെ ചേർത്തുകൊണ്ട് അവരൊരു എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുത്തു കേരള ഹൈക്കോടതിയിൽ. അത് തള്ളിക്കളഞ്ഞു. അവരതിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ നിന്ന് മാർക്കണ്ഡേയ കട്ജുവ അങ്ങേര് പുള്ളി തള്ളിക്കളഞ്ഞു. അതോടുകൂടി തൊണ്ണൂറ്റഞ്ചിലെ വിധിക്ക് ഒരു പ്രസക്തി ഇല്ലാതായി. രണ്ടായിരത്തി പതിനേഴ് വരെ ഒരു പള്ളി പോലും നമുക്ക് നഷ്ടപ്പെട്ടില്ല. ഇപ്പം എന്താ പറ്റിയേക്കണേ? ഈ ഗവൺമെൻറ് ആദ്യം കുറേ പള്ളികൾ പിടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ എക്സിക്യൂഷൻ ഈ നിലപാട് അന്ന് ഗവൺമെൻറ് എടുത്തിരുന്നെങ്കിൽ ഇത് ഇത് പിടിച്ചു കൊടുക്കേണ്ട ബാധ്യത ഗവൺമെൻറ് ഇല്ല, ഞങ്ങളോടത് പറയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിലപാട് എടുത്തിരുന്നെങ്കിൽ, അന്ന് എടുത്തിരുന്നെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേനെ. അന്ന് എടുപ്പിക്കാൻ നമുക്ക് പറ്റിയില്ല. ഈ പള്ളികളൊക്കെ പിടിച്ച് കൊടുത്ത് ഗവൺമെൻറ്റാണ് പിടിച്ചു കൊടുത്തത്. അവർ നേരെ വരും പറഞ്ഞു, പുറം പള്ളിയിട്ടൊക്കെ അവർ അടുക്കുമോ? നമ്മുടെ ആൾക്കാർ കൂടി നിൽക്കണടുത്ത് ഇപ്പോൾ ഗവൺമെൻറ്റല്ലേ പിടിച്ചു കൊടുത്തത് മുളന്തുരുത്തിയിലൊക്കെ. അതിനി അവർ ഞങ്ങളോട് ഇനി പള്ളി പിടിച്ചു കൊടുക്കുന്ന കാര്യം പറയരുത്, ഞങ്ങൾക്ക് കോടതി പറയരുതെന്നാണ് ഗവൺമെൻറ് ആവശ്യപ്പെട്ടേക്കണത്. അതൊന്ന്.
രണ്ടാമത്, ഉദ്യോഗസ്ഥന്മാരോട് നേരിട്ട് വരണ്ട, ഹാജരാവണ്ട, അവർ കക്ഷിയാക്കരുത് എന്ന് വെച്ചാൽ ഈ കളക്ടർമാരോടൊക്കെ നേരിട്ട് ഇത് പിടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അവർ ചെയ്തില്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ഷൻ, അവർക്കെതിരായിട്ട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരും, ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ ഇനി ഹാജരാവണ്ട എന്ന് പറയുമ്പോൾ അവരുടെ ഭയം തീർന്നു എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇച്ഛാശക്തി വെച്ച് ഒരു വിധി നടപ്പിലാക്കണം എന്ന് പറയുമ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയുകയാണ് നടപ്പിലാക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് ഒന്നും നടപ്പിലാക്കില്ല, ഒരു പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കില്ല. അപ്പോൾ കാരണം അവർക്ക് ഗവൺമെൻറ് പ്രൊട്ടക്ഷൻ കിട്ടും, അവരോട് നേരിട്ട് ഹാജരാവണ്ട എന്നുള്ള ഒരു വിധി ഇപ്പോൾ കിട്ടിയിരിക്കുക. അതുകൊണ്ട് ഗവൺമെൻറ് പറഞ്ഞാൽ ഇവരനുസരിക്കും ഉദ്യോഗസ്ഥന്മാർ. ആ ഒരു ഗുണകൂടി നമുക്കുണ്ട്. നമ്മളിതൊക്കെ കുറച്ച് പോസിറ്റീവായിട്ട് കാണണം എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും നല്ല വക്കീലിനെ ലഭിച്ചിരിക്കുന്നത്, അതിനെയൊക്കെ നമ്മൾ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും നേറ്റീവായിട്ടുള്ളൊരു സ്റ്റാൻഡല്ലേ ഈ പറഞ്ഞത്. കപിൽ സിബലിനേക്കാൾ പ്രഗത്ഭനായ ഒരു വക്കീലിനെ എവിടെ നിന്ന് കിട്ടാവുന്നത്? നമ്മുടെ ഇപ്പോൾ കൺമുമ്പിൽ നിൽക്കുന്ന അടിയന്തരമായിട്ടുള്ള കേസ് ഈ ആറ് പള്ളികളുടെ കേസാണല്ലോ. സർക്കാർ അത് നടപ്പിലാക്കില്ല, ആ നിശ്ചയദാർഢ്യത്തോടു കൂടി സർക്കാർ നീങ്ങുന്നു. അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതിയിലെ സർക്കാർ കൊടുത്തിരിക്കുന്നത് എന്ന ഹർജി അത് നമ്മളുമായിട്ട് നമ്മുടെ വാദവുമായിട്ട് ചേർന്ന് പോകുന്ന ഒരേ മനസ്സോടു കൂടിയാണ് അത് പോകുന്നത്. ഈ കപിൽ സിബലിനെയൊക്കെ ഭീമമായ തുക മുടക്കി ഗവൺമെൻറ് ഇതിനെ നിയോഗിച്ചിട്ടുള്ളത് നമ്മളെ സഹായിക്കാനാണെന്ന് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? നമ്മുടെ വാദവുമായിട്ട് ചേർന്ന് പോകുന്ന വാദങ്ങൾ അവിടെ വെക്കുള്ളൂ. നമുക്കിപ്പോൾ അടിയന്തരമായിട്ട് ഈ ആറ് പള്ളികളുടെ കേസിൽ നിന്നാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത്. അത് നടപ്പിലാക്കാൻ ഗവൺമെൻറ്റിന് ബാധ്യതയില്ല എന്നുള്ളിടത്തേക്ക് ഈ വിധി വരണം. അതാണ് നമ്മുടെ ആവശ്യം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പഴയ കേസ് രണ്ടായിരത്തി പതിനേഴിലെ വിധി, ജൂലൈ മൂന്നിലെ വിധി, അതിനെതിരായിട്ട് അപ്പീൽ കൊടുത്താൽ എടുത്ത് പള്ളട്ട് കളിയില്ലേ ഗവൺമെൻറ്, അത് സ്വീകരിക്കുമോ? സുപ്രീം കോടതിയുടെ ഇതിൽ ഉള്ള നിലവിലൊരു വിധിക്കെതിരായിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് അതിനെതിരായിട്ട് അതിൻ്റെ റിവ്യൂ ഹർജി എല്ലാം കൊടുത്ത് തള്ളിപ്പോയതല്ലേ? അതിനെതിരായിട്ട് അതിൻ്റെ മെറിറ്റിൻ്റെ എതിരായിട്ടൊരു ഒരു കേസ് നമ്മൾ പോയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഉള്ളത് ഈ അടിയന്തരമായിട്ട് ഈ ആറ് പള്ളികളുടെ വിധി, അത് ഗവൺമെൻറ്റും നമ്മളൊക്കെ ഒരേ താല്പര്യക്കാരാണ്. ഈ കപിൽ സിബലിനെയൊക്കെ ഭീമമായ തുക മുടക്കി ഗവൺമെൻറ് വെച്ചിരിക്കുന്നത് നമ്മളെ സഹായിക്കാനാണെന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമല്ലേ? നമ്മൾ വെച്ചിരിക്കുന്നത് നല്ല വക്കീൽമാരെ തന്നെ അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഗവൺമെൻറ്റാണ് നമുക്ക് അനുകൂലമായിട്ടുള്ള ഈ കാര്യങ്ങളവിടെ അവതരിപ്പിക്കുന്നത്. കാരണം ഗവൺമെൻറ്റാണ് ഈ ഈ കോടതി ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഈ മറ്റേ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വിധിയും കളക്ടർമാരോട് ഹാജരാവണമെന്നുള്ള വിധിയും എല്ലാം ഗവൺമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഗവൺമെൻറ്റിനെ മോചിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കേസവിടെ തീർന്നു, ഇപ്പോൾ ഉള്ള കേസവിടെ തീർന്നു.